ഇത് ഇന്നലെ രാത്രി ഒരു പത്ത് പത്ത് മണിക്ക് നമുക്കൊരു ഇൻഫർമേഷൻ വന്നായിരുന്നു, ഇവിടെ ഒരു ലേഡിയുടെ ദേഹത്ത് തീ പിടിച്ചിട്ടുണ്ട്. സോ അങ്ങനെ നമ്മുടെ പോലീസ് ടീം ആ സമയത്ത് തന്നെ ഇവിടെ എത്തി. ഇവിടെ വന്നപ്പോൾ ഇന്നലെ രാത്രി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ രാവിലെ ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ ഇത് ഈ ഷീ ഷീബ പറഞ്ഞ ഷീജ പറഞ്ഞ ലേഡിയാണ്. ഏകദേശം ഒരു അമ്പത് വയസ്സുണ്ട്. ഒരു രാമ ടെക്സ്റ്റൈൽസ് ഉള്ളൂർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അത് ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷനിൽ ഇത് ഫോറൻസിക് പരിശോധന എല്ലാം നടക്കുന്നുണ്ട്. അതിൻ്റെ ഈ എക്സാക്റ്റ് തീ എങ്ങനെ പറ്റി അത് നമുക്ക് ഫോറക്ഷൻ ഫോറൻസിക് പരിശോധന ശേഷം മനസ്സിലാവും. വീട്ടുകാരൊക്കെ നോട് സംസാരിച്ചിട്ട് അവർ കുറച്ച് സംശയം പറയുന്നുണ്ട് പറയുന്നുണ്ട്. ഇവിടുത്തെ ഒരാളിനോട് അവിടെ ഒരു പ്രേമമുണ്ടായിരുന്നു, പ്രണയത്തിലായിരുന്നു. അത് ബന്ധപ്പെട്ട ഇൻഫർമേഷനുണ്ട്. അത് നമ്മൾ പോലീസ് ഇപ്പോൾ എല്ലാം വെരിഫൈ ചെയ്യുന്നുണ്ട്. ഇത് ബന്ധപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഫോറൻസിക് പരിശോധനയും ബാക്കി എല്ലാ കാര്യങ്ങൾ കിട്ടിയ ശേഷം നമുക്ക് ഏകദേശം എന്ത് കാരണമാണ്, അതിൻ്റെ കൂടെ തന്നെ എങ്ങനെ ഈ തീപ്പട്ടി എങ്ങനെയാണ്, അതെല്ലാം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
പ്രാഥമികമായി ആത്മഹത്യയാണോ എങ്ങനെയാണ്?
കണ്ടപ്പോൾ ബേസിക് ഫോറൻസിക് എക്സ്പേർട്ടിൻ്റെ ഒപ്പീനിയനും പിന്നെ പോലീസ് കണ്ടപ്പോൾ അത് പ്രാഥമിക ആത്മഹത്യയാണ് തന്നെ അങ്ങനെ മനസ്സിലാവുന്നുണ്ട്.
ഒരു സജി എന്ന് പറഞ്ഞ ഒരാളുടെ ആരോ- പേരിൽ ആരോപണം പറയുന്നുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുക്കാനോ എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ?
അത് നമുക്ക് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. So we will investigate all the angles. Okay.
അദ്ദേഹത്തിന്റെ കുടുംബമായിട്ട് സംസാരിച്ചില്ല എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട്?
ഇതുവരെ നമുക്ക് ആ ഇൻഫർമേഷൻ അവർ പറഞ്ഞിട്ടില്ല. നമുക്ക് ഇപ്പോൾ വിശദമായി ചോദിക്കാൻ സമയത്ത് മാത്രം ഫർദർ ഇൻവെസ്റ്റിഗേഷൻ എന്തൊക്കെയാണ് പറയാൻ പറ്റും.
മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും.
അതെ, ഇപ്പോൾ ഇപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റും.